മുനമ്പം സംഭവത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കൊച്ചു കാര്യം. ഏവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം. കേരളത്തിൽ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും മധ്യത്തിൽ വിള്ളലുണ്ടാക്കുക എന്നത് രാഷ്ട്രീയമായും മതപരമായും ചാകരയ്ക്ക് വേണ്ടി താറെടുത്ത് നിൽക്കുന്ന ആളുകളുടെ ഒന്നാമത്തെ അജണ്ടയാണ്. അവസരം ഉള്ളപ്പോൾ അവർ എടുത്തു ചാടുന്നു, ഇല്ലാത്ത അവസരം ഉണ്ടാക്കാനായി അവർ അഹോരാത്രം അധ്വാനിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മുനമ്പം വെളിയിൽ പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ നാം തീർച്ചയായും പ്രതീക്ഷിക്കേണ്ടതാണ്. പ്രതീക്ഷിച്ചു, പ്രതീക്ഷിച്ച പോലെ സംഭവിച്ചു. ക്രിസ്തീയ മഹാപുരോഹിതന്മാർ തങ്ങളുടെ കുഞ്ഞാടുകളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ജീവൻ പണയപ്പെടുത്തി സമരം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നു. അത് കാണുമ്പോൾ നമുക്കൊക്കെയും വലിയ ആവേശമാണ്. കാരണം നമ്മുടെ മേലധ്യക്ഷന്മാർക്ക് തട്ടിലിനും തറയിൽ ബിഷപ്പിനുമൊക്കെ ഇത്രമാത്രം നീതിബോധമുണ്ടല്ലോ എന്ന് നമ്മെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. നമ്മുടെ മനസ്സിനെ ബഹുമാനം കൊണ്ടും പ്രത്യാശ കൊണ്ടും ആദരവ് കൊണ്ടും നിറയ്ക്കുന്നു. എന്നാൽ എനിക്ക് ഇവിടെ രണ്ട് കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്, ഈ ഒരു സംഭവത്തിൽ പെട്ടിരിക്കുന്നത് രണ്ട് വിശ്വാസ സമൂഹങ്ങളാണ്, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അവ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ആയതുകൊണ്ടല്ല ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഭൂപ്രദേശത്ത് ആളുകൾ താമസമാക്കിയിരുന്നുവെങ്കിൽ, അവർ ഹിന്ദുക്കളായിരുന്നുവെങ്കിൽ അവരും ഇതിൽപ്പെടുമായിരുന്നു. നിരീശ്വരവാദികളായിരുന്നെങ്കിൽ അവരും ഇതിൽപ്പെടുമായിരുന്നു. അപ്പോൾ ഇത് വാസ്തവത്തിലൊരു ഭൂമി തർക്കമാണ്. ഇത് ഒരു മുസ്ലിം ക്രിസ്ത്യൻ വർഗീയ പ്രശ്നമായി വക്രീകരിച്ച് അത് രാഷ്ട്രീയമായ ഒരു കൊയ്ത്തിന് വേണ്ടി ആളുകൾ ശ്രമിക്കുകയാണ്.
നമുക്കിത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നമായിട്ട് പരിഗണിക്കാം. അങ്ങനെയെങ്കിൽ ഈ രണ്ട് വിശ്വാസ സമൂഹങ്ങളിൽ നീതിബോധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെയൊരു പ്രശ്നം വന്നാൽ നമുക്ക് രണ്ട് വിധത്തിൽ ഇത് പരിഹരിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഒന്ന്, ഇതൊരു വസ്തുതർക്കമാണ്, അതുകൊണ്ട് ഇത് കോടതിക്ക് വിട്ടുകൊടുക്കുക. ഇതുകൊണ്ട് പ്രയാസം വന്നിരിക്കുന്ന കുടുംബങ്ങൾ ആരായാലും അവർ പാവപ്പെട്ടവരാണ്, അവർക്ക് നിയമയുദ്ധം നടത്തുവാനുള്ള കഴിവില്ല. സഭയ്ക്ക് ഇഷ്ടം പോലെ ശതകോടികൾ ഇരുന്ന പൂത്ത് അറയിൽ അറയിലിരിപ്പുണ്ട്. അതെടുത്ത് ഏറ്റവും സമർത്ഥമായ വിധത്തിൽ കോടതിയിൽ കൂടെ നീതി അവർക്ക് എത്തിച്ചു കൊടുക്കത്തക്കവണ്ണം ഒരു നിലപാട് സ്വീകരിച്ചാൽ ഞാൻ അതിനെ സഹർഷം സ്വീകരിക്കും. അതുപോലെ തന്നെ മറു സൈഡിൽ നിന്ന്, മുസ്ലിം സൈഡിൽ നിന്ന് വഖഫ് ബോർഡിൻ്റെ അവകാശത്തിലുള്ള ഭൂമിയാണ് ഇതെങ്കിൽ അവരുടെ അവകാശവും സംരക്ഷിക്കപ്പെടണം. അത് അവരെ പോലെ എനിക്കും താല്പര്യമുള്ള കാര്യമാണ്. അവർ ചെയ്യേണ്ടത് അതിന് തക്കതായ നിയമ നടപടികൾ ആരംഭിക്കുക എന്നുള്ളതാണ്. കോടതി തീരുമാനിക്കട്ടെ. ഇതാണ് ഒരു മാർഗം. രണ്ടാമത്തെ മാർഗം, ഈ രണ്ട് സമൂഹത്തിലുമുള്ള നീതിബോധമുള്ള ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചിട്ടുള്ള അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടി വരികയും ഇത് ഏറ്റവും നീതിപൂർവമായി പ്രശ്നം എങ്ങനെയാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ ഒക്കുന്നത്, നമ്മുടെ രണ്ട് വിശ്വാസ സമൂഹത്തിൻ്റെയും ആത്മീയ സംസ്കാരത്തെ കേരളത്തിന് സാക്ഷ്യപ്പെടുത്തുന്നൊരവസരമായി ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും, നമുക്ക് നീതിബോധമുണ്ടെങ്കിൽ അതെപ്രകാരം ഈ സാഹചര്യത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് ഒരുമിച്ചുള്ള ഒരു അന്വേഷണമാണ് വാസ്തവത്തിൽ നടക്കേണ്ടത്. പക്ഷേ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് നാം അന്വേഷിക്കണം. ഇത് ഒരു വലിയ നിരാശയുടെ അവസ്ഥയാണ്. ഞാനിതിനെപ്പറ്റി തൽക്കാലം കൂടുതലായൊന്നും പറയുന്നില്ല. എനിക്ക് പ്രധാനമായും പറയാനുള്ളത്, ക്രിസ്ത്യാനികൾ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി സമരത്തിന് വേണ്ടി പോകുന്ന ഈ ബിഷപ്പന്മാർ, എനിക്ക് അവരോടാണ് ഒരു ചോദ്യം ചോദിക്കാൻ. നിങ്ങൾ ആരുടെയെങ്കിലും അവകാശം സംരക്ഷിക്കുവാനോ ആർക്കെങ്കിലും നീതി ലഭിക്കണമെന്ന് പറയാനോ യോഗ്യതയുള്ളവരാണോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി ജനങ്ങളിൽ നിന്ന് തട്ടിപ്പറിച്ച് കയ്യിലടക്കി വച്ചിരിക്കുന്നൊരു കൂട്ടരല്ലേ നിങ്ങൾ?
നിങ്ങളെക്കാൾ കൂടുതൽ ഭൂമി കൊതിയന്മാരും മോഷണക്കാരും പിടിച്ചുപറിക്കാരും കേരളത്തിലുണ്ടോ? ഞാൻ അല്പം ഒന്ന് വെളിപ്പെടുത്തട്ടെ. രണ്ടായിരത്തി ഒൻപതിൽ കേരളത്തിലെ ലോ കമ്മീഷൻ, അന്നത്തെ അന്നത്തെ ചെയർമാനായിരുന്ന ജസ്റ്റിസ് ബി ആർ കൃഷ്ണയ്യർ, ആദര ആദരണീയനായ ഒരു ജഡ്ജ്, സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല, മരിച്ചുപോയി. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായ പരിചയം ഉണ്ടായിരുന്നു എന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. അദ്ദേഹം വളരെ കാര്യക്ഷമമായ അതിൻ്റെ വിവിധ വശങ്ങൾ പഠിച്ച് ചർച്ച് ബില്ലിൻ്റെ ഒരു കരട് ഉണ്ടാക്കി. എന്ത് സംഭവിച്ചു? ആ ചർച്ച് ബില്ല് എന്തിനായിരുന്നു? അതിൻ്റെ അർത്ഥം എന്തായിരുന്നു? നാം വസിക്കുന്ന ഒരു ജനായത്ത യുഗത്തിലാണ്. ഭാരതം ഒരു ജനായത്ത ഭരണരീതിയുള്ള രാജ്യമാണ്. ഇവിടെ മതസ്വാതന്ത്ര്യം ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. പക്ഷേ ആ മതസ്വാതന്ത്ര്യം ഉപയോഗിക്കുമ്പോൾ രാജ്യത്തിൻ്റെ മറ്റ് മത മറ്റ് നിയമങ്ങൾക്ക് ഉതകുന്ന വിധത്തിൽ വേണം ഉപയോഗിക്കുവാൻ. ഒരു മത സമൂഹത്തിൻ്റെ സ്വത്ത്, the assets of a religious community, അത് കൈകാര്യം ചെയ്യുമ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി മറ്റെല്ലാവരെയും ബാധിക്കുന്ന നിയമങ്ങൾ നൂറ് ശതമാനവും അംഗീകരിച്ചും അനുസരിച്ചും വേണം ആ ചുമതല നിർവഹിപ്പാൻ എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഊന്നൽ. രണ്ടാമത്, സഭകളെന്ന് പറയുന്നത് മെത്രാന്മാരുണ്ടാക്കുന്ന കാര്യങ്ങളല്ല. സാധാരണ ജനങ്ങൾ, വിശ്വാസികൾ, അവർ പിടിയരിയിട്ടും സംഭാവന നൽകിയും കോഴിമുട്ട വിറ്റും കോഴിക്കുഞ്ഞിനെ വിറ്റും പാല് കറന്നും കിടാ ആട്ടിൻകുട്ടിയെ വിറ്റുമൊക്കെ ഉണ്ടാക്കിയതാണിത്. അങ്ങനെ പാവപ്പെട്ട വിശ്വാസജനം അവരുടെ എല്ലാം വാരിക്കോരി നൽകി ഒരു പള്ളിയും പറമ്പും ആകുമ്പോൾ പണി തീർന്നു കഴിയുന്ന ആ നിമിഷം വന്ന് അത് അവരിൽ നിന്ന് നിങ്ങൾ തട്ടിക്കൊണ്ടുപോവുകയല്ലേ. പിന്നെ അവർക്കതിനായിട്ട് അതിന്മേൽ യാതൊരു നിയന്ത്രണവുമില്ല, യാതൊരു അവകാശവുമില്ല. അത് മെത്രാൻ്റെ സ്വത്തായിട്ട് മാറുകയാണ്. അതിനേക്കാൾ വലിയ മോഷണമുണ്ടോ? ഇത് ജനത്തിൻ്റെ സ്വത്തല്ലേ? അത് അവരുടെ സ്വത്താണെങ്കിൽ അതെപ്രകാരം സന്ധിക്കപ്പെടണം, നിയന്ത്രിക്കപ്പെടണം, ഭരിക്കപ്പെടണം, കാത്തു സൂക്ഷിക്കപ്പെടണം, പ്രയോജന പ്രയോജനപ്പെടണം എന്ന് തീരുമാനിക്കാനുള്ളൊരവകാശം ജനങ്ങൾക്ക് ആവശ്യമല്ലേ? അത് അവ അവരുടെ അവകാശമല്ലേ? അത് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഈ ജ്വരം പിടിക്കുന്നവരെ പോലെ, ഭ്രാന്തന്മാരെ പോലെ ആക്രോശിക്കുന്ന എന്തിനാണ്? ഈ രണ്ടായിരത്തി ഒൻപതിലെ ചർച്ച് ബില്ല് ഇന്നും വെളിച്ചം കാണാതെ കിടക്കുന്നതിൻ്റെ കാര്യം കേരളത്തിലെ മെത്രാന്മാരെല്ലാം കൂടെ ചേർന്ന് ഇവിടുത്തെ സർക്കാരുകളെ ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ?
നിങ്ങൾക്ക് എന്തെങ്കിലും നീതിബോധമുണ്ടെങ്കിൽ ഈ ബില്ല് വിഭാവന ചെയ്യുന്ന ജനായത്തപരമായ ഒരു സമീപനം സഭാസംബന്ധമായ സ്വത്തുക്കളോട് പാലിക്കണം എന്നതിനെപ്പറ്റി അല്പമെങ്കിലും ഒരു വിയോജിപ്പുണ്ടാകുവാൻ സാധ്യമാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് പാത്തും പതുങ്ങിയും ഈ കാര്യം സർക്കാരിൻ്റെ മേൽ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ മേൽ സ്വാധീനം ചെലുത്തി നിങ്ങൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് വെളിയിൽ വന്ന് ഇത് ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറയാത്തത്? നിങ്ങളാകപ്പാടെ ചെയ്യുന്നത് എട്ടും പൊട്ടും അറിയാത്ത വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് ചർച്ച് ബില്ല് പ്രാവർത്തികമാക്കിയാൽ സർക്കാർ ക്രിസ്ത്യാനിയുടെ മുതലെല്ലാം കൊണ്ടുപോകും എന്ന് പറയുന്ന നട്ടാൽ കിറുക്ക് കിളുക്കാത്ത നുണ, സത്യം തൊട്ടു തേച്ചിട്ടില്ലാത്ത കള്ളം, അതല്ലേ നിങ്ങൾ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്? അതുകൊണ്ടല്ലേ ആളുകൾ ഭയന്ന് അതും ഇതും പറഞ്ഞ് നടക്കുന്നത്. കള്ളം പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സമീപനമല്ലേ? അപ്പോൾ മുനമ്പം സംഭവത്തിലടങ്ങിയിരിക്കുന്ന ഭൂമിയും നിങ്ങൾ അനധികൃതമായി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ സമ്പത്തായ അവരുടെ ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ ഈ വസ്തുവകകൾ അവരിൽ നിങ്ങൾ തട്ടിപ്പറിച്ച് ദൈവത്തിൻ്റെ പേരിൽ ഈ മോഷണം നടത്തി നിങ്ങളിത് തികച്ചും അനാശാസ്യമായ വിധത്തിൽ ഉപയോഗിക്കുകയും ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. ആ സ്വത്ത് കൊണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് കേരളത്തിലെ ആളുകൾ, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല അക്രൈസ്തവർക്കൊക്കെ അറിയാം. അഭയ കേസിൽ എത്ര കോടികളാണ് മുടക്കി അതിലെ അപരാധികളെ സംരക്ഷിക്കാനായിട്ട് ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷത്തിൽ പരം ഈ മാമാങ്കം നടത്തിയതെന്നറിയാം. അങ്ങനെ നടത്തണമെങ്കിൽ അങ്ങനെ നടത്തണമെങ്കിൽ ഈ സ്വത്ത് മുഴുവനും നിങ്ങളുടെ കയ്യിലാകണം. ഇപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കൽ കേസിൽ ഒരു കന്യാസ്ത്രീയുടെ വായടയ്ക്കുന്നതിന് വേണ്ടി പത്ത് കോടി രൂപ കാശായിട്ടും പിന്നെ വേണമെങ്കിൽ മൂന്ന് ഏക്കർ ഭൂമിയും അതിനകത്തൊരു മഠം സ്ഥാപിക്കാനുള്ള സൗകര്യവും നൽകാമെന്ന് ഒരു ബിഷപ്പിന് വേണ്ടി ഒരു പുരോഹിതൻ ആ സ്ത്രീയെ അറിയിക്കുമ്പോൾ അങ്ങനെ സാധിക്കണമെങ്കിൽ ജനത്തിൻ്റെ സ്വത്ത് മോഷ്ടിച്ചല്ല നിങ്ങൾക്ക് സാധിക്കും. ഇത്ര ആഡംബരത്തോടുകൂടെ ജീവിക്കണമെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തെ ജനങ്ങളുടെ മുമ്പിൽ ഈ പല്ലിച്ച് കാണിക്കുന്ന പരിപാടി നടത്തണമെങ്കിൽ ജനങ്ങളുടെ സ്വത്ത് മോഷ്ടിച്ചല്ല നിങ്ങൾക്ക് സാധിക്കും. ഇത് കയ്യിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് പാവപ്പെട്ടവരുടെ അവകാശ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഈ മുണ്ടും മടക്കി, മുണ്ടല്ല പെറ്റിക്കോട്ടും മടക്കി നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ചിന്തിക്കണ്ടേ, നാണം വേണ്ടേ? ആളുകൾക്ക് യാഥാർത്ഥ്യബോധമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാകണ്ടേ? അതുകൊണ്ട് ഈ സമരത്തിന് പോകുന്ന പരിപാടി നിർത്തണം.
വഖഫ് ബോർഡിൻ്റെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭാരതത്തിൻ്റെ പൊതുവായ സാഹചര്യം കൂടെ കണക്കിലെടുക്കണം. നിങ്ങൾ എന്തുകൊണ്ടാണ് യു പിയിൽ ഈ വീര്യം കാണിക്കാത്തത്? അവിടെ വളരെ മര്യാദയായിട്ടാണല്ലോ നിങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അനുകൂലമായൊരു സാഹചര്യമുണ്ടെങ്കിൽ അവിടെ എന്തും ചെയ്ത് കളയാം, ഏത് നിലപാടും എടുത്തു കളയാം. രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ ഏത് ലാഭവും കൊയ്തെടുക്കാം എന്നുള്ള ഈ നിലപാട് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തട്ടുകേടാണ്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അനീതിയുടെ വഴിയിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ കഴുത്തിൽ ചുറ്റുന്ന പെരുമ്പാമ്പായിട്ട് മാറും. സംശയിക്കണ്ട, ഇത് ചരിത്രമാണ്. അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള കലാപരിപാടികൾ അവസാനിപ്പിക്കുക. ഒരു കടലാസിൽ ചില വാക്കുകൾ എഴുതിയിരിക്കുന്നത് കൊണ്ട് അറുപത് വർഷം എഴുപത് വർഷമുള്ള മനുഷ്യ അനുഭവങ്ങളും അവസ്ഥകളും അധ്വാനങ്ങളും മാഞ്ഞു പോകുന്നില്ല. ഇപ്പോൾ ഓർത്തഡോക്സ് സഭ കേരളത്തിൽ കാണിക്കുന്ന വലിയ മണ്ടത്തരം അതാണ്, ആത്മഹത്യാപരമായ മണ്ടത്തരമാണത്. ചില കടലാസ് പേപ്പറുകൾ സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചു, അതിൻ്റെ പ്രാബല്യത്തിൽ അതിൻ്റെ ബല അടിസ്ഥാനത്തിൽ യാക്കോബാ സഭയുടെ എല്ലാ പള്ളികളും എന്നാ പിടിച്ചോ വിഴുങ്ങിക്കോ, അതാണ് നീതി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. വിവരമില്ലാത്ത ആളുകൾ, ചരിത്രബോധമില്ലാത്തവർ, തൊലിക്കട്ടി കൊണ്ട് മാത്രം സത്യ ക്രിസ്ത്യാനികളായി നടക്കുന്ന, സത്യക്രിസ്ത്യാനികളായി നടക്കുന്ന ആളുകൾ ആ സുപ്രീം കോടതി പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ ഒക്കുമോ? ഇവിടെ ശബരിമലയിലെ സ്ത്രീകൾക്ക് കയറാമെന്ന് സുപ്രീം കോടതിയല്ലേ പറഞ്ഞ്, എന്നിട്ട് കയറിയോ? അതൊക്കെ ഇതെല്ലാം കൈ കയ്യൂക്ക് കൊണ്ടും രാഷ്ട്രീയമായ സ്വാധീനം കൊണ്ടും ഒക്കെ നേടിയെടുക്കുന്ന പല കാര്യങ്ങളുണ്ട്. കോടതി എന്ന് പറഞ്ഞാൽ നീതിയുടെ പരമോന്നത പീഠമെന്നൊന്നും ആരും പറയണ്ട. കോടതിയുടെ ചരിത്രമൊക്കെ, നീതിന്യായ കോടതികളുടെ ചരിത്രമൊക്കെ അല്പം പരിചയമുള്ളവർക്ക് മനസ്സിലാകും ഞാൻ പറയുന്ന കാര്യം. അപ്പോൾ ഏതായാലും ഞാൻ കോടതികളെ മാനിക്കരുതെന്നോ കോടതി വിധിയെപ്പറ്റി ബഹുമാനമില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ, സത്യമെന്താണ് നീതിയാണ് എന്ന് വ്യക്തമായി നാമും നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും അറിയുന്ന കാര്യങ്ങൾ, അതിനെ അവഗണിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് എനിക്കൊരു കടലാസ് കിട്ടി, ഞാൻ ആ കടലാസിൻ്റെ അടിമയാണ്, അതനുസരിച്ച് മാത്രമേ ഞാൻ മുൻപോട്ട് പോവുകയുള്ളൂ, ആ അല്ലാതെ പറയുന്നവൻ ഞാൻ തൊഴിക്കും എന്നുള്ള നിലപാട് അത് വിലപ്പോകുകയില്ല. അപ്പോൾ ഈ നിലപാടും വഖഫ് ബോർഡിൻ്റെ നിലപാടും ഒന്നായി പോയാൽ നാണക്കേടാണ്.
ഓർത്തഡോക്സ് സഭയേക്കാൾ കുറച്ചുകൂടെ നീതിബോധം വഖഫ് ബോർഡുകാർ കാണിക്കണം എന്നൊരഭിപ്രായം എനിക്കുണ്ട്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അതിന് മറുപടി പറയേണ്ടി വരും. പാവപ്പെട്ടവരെ ദ്രോഹിക്കുന്നവൻ ഒരിക്കലും അധിക നാൾ ഉറച്ചു നിന്നിട്ടില്ല. അവൻ നിൽക്കുന്ന ഭൂമി ഇളകിക്കൊണ്ടേയിരിക്കും, സംശയിക്കണ്ട. അതിൽ നിന്ന് സംരക്ഷിക്കാൻ ശക്തിയുള്ള, അധികാരമുള്ള, കഴിവുള്ള ഒരു മനുഷ്യനും ഈ ലോകം കണ്ടിട്ടില്ല. എല്ലാ കാര്യത്തിലും അള്ളാഹെ വിളിച്ചപേക്ഷിക്കുകയും എന്നാൽ കാര്യത്തോടടുക്കുമ്പോൾ ഇങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. വസ്തുവാണ്, തർക്കമുണ്ട്, അതിന് തീർപ്പുണ്ടാകണം, അതിന് വസ്തുനിഷ്ഠമായ അടിസ്ഥാനമുണ്ടാകണം, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. എല്ലാവരും ചേർന്ന് നീതി അന്വേഷിക്കണം. അല്ലാതെ കയ്യൂക്കുള്ളത് കൊണ്ട് എനിക്ക് അർഹിക്കാത്ത കാര്യം ഞാൻ പിടിച്ചെടുക്കുമെന്ന് പറയുന്നത് കഴുത്തിൽ കയറി നുറുക്കുകയാണ്. സംശയിക്കണ്ട, ആരായാലും ഇത് ശരിയല്ല. ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിമാണെങ്കിലും ഹിന്ദുവാണെങ്കിലും സ്വന്തം അപ്പനും അമ്മയുമാണെങ്കിലും ശരിയല്ല, ഒരിക്കലും ശരിയല്ല. രണ്ട് കൂട്ടർ ചേർന്ന് സത്യം എവിടെയാണ്, നീതിയാണ് എന്ന് നിഷ്പക്ഷമായി തീരുമാനിക്കാൻ കെൽപ്പില്ലെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ പേരൊന്നും വിളിച്ച് നടന്നിട്ട് കാര്യമില്ല. ഇതുകൊണ്ട് അറബിക്കടൽ എറിഞ്ഞു കളയണം, അതാണ് നല്ലത്. ഇത് കണ്ട് കണ്ട് മടുത്തു മടുത്തു. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇത് തങ്ങളുടെ ആത്മീയമായ വെളിച്ചം ഈ ലോകത്തിൻ്റെ മുൻപിൽ പ്രകാശിപ്പിക്കാനുള്ള ഒരു അവസരമാണെന്ന് കണ്ടിട്ട് നീതിയും ന്യായവും നടത്തുക ഞങ്ങളുടെ ഏറ്റവും പരമമായ കടമയാണ്, ഞങ്ങൾ അതിനുവേണ്ടി നിൽക്കും എന്ന ഒരു നിലപാട് ക്രിസ്തു മതത്തിൻ്റെയും മുസ്ലിം മതത്തിൻ്റെ ഇസ്ലാം മതത്തിൻ്റെയും ചുമതല വഹിക്കുന്ന ആളുകൾ അവലംബിക്കുമെങ്കിൽ അത് വലിയ സന്തോഷത്തിനും അഭിമാനത്തിനും ഇടയാകും. അങ്ങനെയുള്ള പ്രബുദ്ധമായൊരു നിലപാട് എല്ലാ മത ചുമതലയിലുള്ള ആളുകളും സ്വീകരിക്കും എന്ന പ്രതീക്ഷയിൽ അത് മാത്രം ലക്ഷ്യമാക്കി ഞാൻ നിങ്ങളുമായി പങ്കിട്ടുള്ള ഈ ചിന്തകൾ ഏവർക്കായി സമർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. കേരളത്തിൽ മനുഷ്യർ നല്ല ബുദ്ധിയോടെ ശുദ്ധഹൃദയത്തോടെ പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു എന്ന സന്തോഷമേറിയ നാളുകൾ എത്രയും വേഗം വരട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.